ആ വണ്ടിയല്ലേ?
ആ, അതന്നെ അതന്നെ. ഞാൻ പറയാം, ഇവിടെ ഇവിടുന്നാ പോയത്.
ക്രോസ് ചെയ്ത് കണ്ടില്ല ആ ലോറി.
അത് വ- വണ്ടി ബാക്ക് എടുക്കാൻ പറയട്ടെ, ബ്രേക്ക് എടുക്കാൻ പറയട്ടെ.
കണ്ടോ?
ഞാൻ പറയട്ടെ, ഓര് ഇവിടുന്ന് പോയി പറഞ്ഞില്ലേ?
ഓലെ ടയറടിക്കണം.
ഉം. ആ ലോറി വന്നപ്പോ ഒരു ബ്രേക്ക് പിടിച്ചാലേ ക്രോസ് ചെയ്യാൻ വേണ്ടിട്ട്.
സ്കൂട്ടറിൽ ക്രെയിനിടിച്ച് നഴ്സിങ് വിദ്യാർഥിനി മരിച്ചു. പെരിന്തൽമണ്ണ പാണമ്പയിലെ പുളിക്കൽ നജീബിന്റെയും ഫജീലയുടെയും മകളായ നേഹയാണ് മരിച്ചത്. വെള്ളിയാഴ്ച ഉച്ചക്ക് രണ്ടരയോടെ പെരിന്തൽമണ്ണ കോഴിക്കോട് റോഡിൽ ജൂബിലി റോഡ് ജംഗ്ഷനിലാണ് അപകടം. മലപ്പുറം പൂക്കോട്ടൂരിലെ പാറഞ്ചേരി വീട്ടിൽ അഷർ ഫൈസലുമായി ഞായറാഴ്ചയായിരുന്നു നേഹയുടെ നിക്കാഹ്. അൽഷിഫ നഴ്സിങ് കോളേജിൽ ബി എസ് സി വിദ്യാർഥിനിയാണ് നേഹ. വട്ടത്തൂർ കാപ്പിലെ ബന്ധുവീട്ടിൽ വെള്ളിയാഴ്ച സൽക്കാരം കഴിഞ്ഞ് നേഹയെ കോളേജിൽ കൊണ്ടുവിടാൻ എത്തിയതായിരുന്നു ഭർത്താവ്. വാഹനം മറുഭാഗത്ത് കടക്കുന്നതിനിടയിൽ യു ടേൺ തിരിക്കാനായിരിക്കെയാണ് വേഗതയിലെത്തിയ ക്രെയിൻ വന്ന് സ്കൂട്ടറിന് പിന്നിലിടിച്ചത്. റോഡിൽ തെറിച്ചുവീണ വിദ്യാർഥിനി ക്രെയിനിനടിയിൽ പെടുകയായിരുന്നു. സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരിച്ചു. നിയ, സിയ എന്നിവരാണ് നേഹയുടെ സഹോദരിമാർ. മൃതദേഹം മൗലാന ആശുപത്രി മോർച്ചറിയിൽ. M T N news Malappuram.